എന്നെ ഒരാള് പോലും ഒന്ന് വിളിച്ചിട്ട് ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചിട്ടില്ല മൂന്ന് ദിവസം ഞങ്ങള് പട്ടിണി കിടന്നു ഞങ്ങളെ ഒരു എന്തിനാ ഇങ്ങനെ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല ഞാൻ അമ്മ അപ്പറും ഇപ്പുറം കാവലിരിക്കും രാവായാലും പകലായാലും പിന്നെ എന്നെ ജനിപ്പിച്ച അപ്പൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ട് അയാളെ ഞങ്ങളൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല എത്ര ദിവസം ഞങ്ങൾ അടക്കിടുന്നറിയോ ഒരു ഒരു ഗ്ലാസ് ചായയുടെ വെള്ളം കുടിച്ചു ഞങ്ങളോട് ചോദിച്ചിട്ടില്ല വിഷയത്തിന് പുറകിൽ ജില്ലാ ആശുപത്രിയിൽ എട്ട് മണിക്കാണ് ടോയ്ലറ്റ് തുറക്കുക അതുപോലെ പിടിച്ചിരിക്കും പിന്നെ ഞങ്ങളവിടെ രണ്ടു മൂന്ന് വട്ടയപ്പം പറഞ്ഞു ഇനി ഇങ്ങോട്ട് എങ്ങനെ ജീവി ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് വെറു ഞാൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ നേർക്കാഴ്ച അപ്പോഴത്തെക്കളെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മയും ഭിന്നശിശുകാരനായ മകനെയും മകളെയും കുറിച്ച് പറയുവാനാണ് അതിനുമുമ്പ് എല്ലാ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അടുത്ത് കാണുന്ന ബെല്ലൈക്കൻ അമർത്തുകയാണെങ്കിൽ ഞാൻ ഞാനിരുന്ന വീഡിയോ ആണെങ്കിലും ആണെങ്കിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം ഓക്കെ അപ്പോൾ സുഹൃത്തുക്കളെ ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് തന്നെ ഒരു ഭിന്നശിശിക്കാരനായ മകനെയും മകളെയും കൊണ്ട് ഒരു അമ്മയ്ക്ക് രാത്രി എന്ന് നോക്കാതെ തൃശ്ശൂർ പൂരപ്പരമ്പറമ്പിൽ അന്തി ഉറങ്ങേണ്ടി വന്ന ഒരവസ്ഥ അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു പറയുന്നത് ഇന്നലെ സുഹൃത്തുക്കളെ ആ ഒരു വീഡിയോ ഏവരെയും മനസ്സ് നോവു നോവിക്കുന്ന മനസ്സുള്ളവർക്ക് നോവൂ അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് അപ്പോൾ അതിനെക്കുറിച്ച് ഒരു റിയാക്ഷൻ ചെയ്യണം എന്ന് എനിക്ക് തോന്നി ഞാൻ എടുത്തു പറയുന്നു ഭിന്നശേഷിക്കാരനായ ഒരു മകൻ അപ്പോൾ നമുക്കിതൊക്കെ ആ വീഡിയോയുടെ ക്ലിപ്പിങ്ങിലേക്ക് വീഡിയോ ക്ലിപ്പിങ്ങിലേക്ക് ഒന്ന് കിടക്കാം ഓക്കെ ഒരാൾ ഞങ്ങൾ ഇരുപത്തിരണ്ട് ദിവസം ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല ഞാൻ അമ്മ അപ്പറും ഇപ്പുറം കാവലിരിക്കും രാവായാലും പകലായാലും പിന്നെ എന്നെ ജനിപ്പിച്ച അപ്പൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ട് അയാളെ ഞങ്ങളൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല എത്ര ദിവസം ഞങ്ങളടക്കിടന്നറിയോ ഒരു ഒരു ഗ്ലാസ് ചായ വെള്ളം കുടിച്ചു ഞങ്ങളോട് ചോദിച്ചിട്ടില്ല വിഷയത്തിന്റെ പുളകി ജില്ലാ ആശുപത്രിയിൽ എട്ട് മണിക്കാണ് ടോയ്ലറ്റ് തുറക്കുക അതുവരെ അതുപോലെ ഞങ്ങള് ഞാനും മോളം പിടിച്ചിരിക്കും പിന്നെ രണ്ട് ഞങ്ങളവിടെ രണ്ടുമൂന്ന് വട്ടയപ്പോ പറഞ്ഞു ഇനി ഇങ്ങോട്ട് വരരുത് ഓപ്പിച്ചിട്ട് വേണം പറഞ്ഞു ഞങ്ങള് എങ്ങനെ ഞങ്ങള് ജീവി ഇരുപത്തിരണ്ട് ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല എന്റെ പേര് ചേച്ചി എന്തായിരുന്നു ചേച്ചി മാർച്ച് രണ്ടാം തീയതി എൻ്റെ മോൾക്കൊരു ആക്സിഡൻ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു അവളുടെ കൈയുടെ കുഴ തെറ്റി ഇവിടെ ഇവിടെ ഒടിവുണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ മാർച്ച് രണ്ടാം തീയതി ജില്ലാ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് മുപ്പത് ദിവസം അവിടെ ചികിത്സ എടുത്തിരുന്നു മാർച്ച് മുപ്പതാം തീയതി ഞങ്ങളോട് പറഞ്ഞു ഇനി ഇവിടെ ചെയ്യാൻ പറ്റില്ല ഓപ്പറേഷൻ വേണം വേഗം മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ രാത്രി മെഡിക്കൽ കോളേജിൽ പോയി ഏപ്രിൽ ഒന്നാം തീയതി ഞങ്ങളുടെ സാധനങ്ങൾ എടുക്കാൻ ഞങ്ങളുടെ വാടക ഓണറിൻ്റെയാണ് അയാളെടുത്ത് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ എൻ്റെ ബ്രദറിൻ്റെ കയ്യിൽ നിന്നും എൻ്റെ ഭർത്താവിൻ്റെ കഴിഞ്ഞു താക്കോലയാൾ പിടിച്ചു മേടിച്ച് വാതിൽ പൂട്ടി എന്നിട്ട് ഞങ്ങൾ രണ്ടാം തീയതി മൂന്നാം തിയതി നാലാം തിയതി ഒക്കെ വന്നിട്ട് മീ ഇത് തുറന്നു തരികയോ ഞങ്ങൾക്ക് സാധനം എടുക്കാനേ പറ്റാണ്ട് മോളുടെ ഓപ്പറേഷൻ വെച്ചാൽ അറുപത്തി ഒമ്പതിനായിരം രൂപ ആദ്യമേ അന്നേയും കാണാൻ ഇല്ലാന്ന് ഞങ്ങൾ പോലീസാരോട് പറഞ്ഞു നാലാം തീയതി വന്നപ്പോൾ ആ പൈസ നഷ്ടപ്പെട്ടിരുന്നു അത് കഴിഞ്ഞ് ഞങ്ങൾ അഞ്ചാം തീയതി വരുമ്പോൾ വീ വീടിൻ്റെ സിറ്റുവോട്ടിൽ ഞങ്ങളുടെ എല്ലാ സാധനവും അയാൾ വലിച്ചു വായി ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പോലീസിനെ വിളിച്ച് കാണിച്ചു കൊടുത്തതാണോ വിയൂര് പോലീസ് സ്റ്റേഷൻ രണ്ട് പോലീസുകാരും ഇന്ന് കണ്ടതാണ് എന്നോട് പറഞ്ഞു പോലീസ് സ്റ്റേഷനിലേക്ക് വരണം ഇവിടെ നിൽക്കണ്ട എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടും ആരും പോലീസ് സ്റ്റേഷനിലേക്ക് അന്ന് വന്നില്ല ഞാൻ മെഡിക്കൽ കോളേജിൽ എൻ്റെ മക്കളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോയി പിന്നെ ഞങ്ങൾ വരുന്നത് ഏപ്രിൽ പതിനഞ്ചാം തിയതിയാണ് ഏപ്രിൽ പതിനഞ്ചാം തീയതി വന്നപ്പോൾ ഞങ്ങൾ പോലീസിൽ ഇൻഫർമേഷൻ കൊടുത്തിരുന്നു ഞങ്ങൾ ഇങ്ങനെ ഡിസ്ചാർജായി വരികയാണ് എന്ന് പറഞ്ഞു കൊടുത്ത് എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ കൂട്ടുകാരുത്തിന്റെ ആങ്ങളെ കുട്ടിയാണ് അവന്റെ തലയിൽ രണ്ട് സ്ഥലത്ത് എഡുജ്ജുരി ഉണ്ടായിട്ട് അവൻ നൂറു വയസ്സിലും എൻ്റെ മോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇത്രയും ദിവസം അവിടെ കിടന്നിട്ടും ഞങ്ങളുടെ പോലീസാരോട് പറഞ്ഞാൽ ഉച്ചയ്ക്ക് വരികയാണ് സാറേ ഡിസ്ചാർജ് ആയി അതുവരെ സാധനം എന്ന് നിങ്ങൾ ആശുപത്രിയിൽ പോയ ആയിരുന്ന മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ ഒരു നാല് ബെഡ്ഷീറ്റ് രണ്ട് തലമണ പിന്നെ ഞങ്ങളുടെ മോൻ്റെ ഒരു നാല് ജോഡി ഡ്രസ്സ് ഇവരെ ഒരു ജോഡി ഡ്രസ്സ് എൻ്റെ മോൻ്റെ രണ്ട് ജോടി ഡ്രസ് രണ്ട് ചോറും പാത്രം ഇത് തന്നെ ഞങ്ങൾക്കുള്ളൂ ഇതല്ല ഞങ്ങൾ ഒന്നും എടുത്തില്ല ഞങ്ങൾ പല പ്രാവശ്യം എടുക്കാൻ വന്നിട്ട് പോലും ഞങ്ങൾ സമ്മതിച്ചിട്ടില്ല അങ്ങനെ ഞങ്ങൾ പതിനഞ്ചാം തീയതി വന്നപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ ഒമ്പത് മണി മണി വരെ ഇരുന്നിട്ട് വലിയ നാളെ വരുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ഇരുത്തി ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ് അന്ന് അന്തി ഉറങ്ങിയത് പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് ഞങ്ങൾ മടുത്തിട്ട് ആൾക്കാർ കാണില്ലെന്ന് വെച്ചാൽ ഞങ്ങൾ പൂരപ്പറബി പോയിരുന്നു അങ്ങനെ ഞങ്ങൾ പൂര സമയത്ത് ഇവരൊരു പതിനാറായിരം രൂപ ഞങ്ങൾക്ക് തന്നിരുന്നു അവരുടെ വക്കീൽ മുഖാന്തരം പൂരത്തിൻ്റെ സമയത്ത് ഒരു ഹോട്ടൽ റൂമിന് എട്ടായിരം പതിനായിരം രൂപ റെൻറ്റ് രണ്ട് ദിവസം ഞങ്ങൾ റൂം എടുത്തിട്ട് ഞങ്ങൾ മോളെ പൂരായകൊണ്ട് അവിടെ നിന്ന് ഞങ്ങൾ ആ രണ്ട് ദിവസം തന്നിട്ട് ഞങ്ങൾ വീണ്ടും മെഡിക്കൽ കോളേജിൽ പോയി മെഡിക്കൽ കോളേജിൻ്റെ വരാന്തയിൽ ദിവസങ്ങൾ കഴിച്ചു കൂട്ടി ഒരു അഞ്ച് ദിവസം അവൾ ഡോക്ടറെ കാണിക്കേണ്ട ഡേറ്റ് ഉണ്ടായിരുന്നു അതുവരെ അവിടെ നിന്നിട്ട് ഞങ്ങൾ വീണ്ടും പൂരപ്പറമ്പി വന്നിട്ട് തൃശ്ശൂർ പൂരപ്പറമ്പ് ഞങ്ങൾ ഇരുപത്തിരണ്ട് ദിവസം ഇരുന്നു അതിൽ പതിനെട്ടാമത്തെ ദിവസമാണ് മാതൃഭൂമി മെയ് ആറാം അതിൻ്റെ ഇന്നിട്ട് മെയ് മാസത്തിലാണ് ഫസ്റ്റിലാണ് പേപ്പറിൽ പരസ്യം വരുന്നത് പരസ്യം വരാൻ കാരണം ഒരു മോളിലൊരു കൂട്ടുകാരത്തിൽ ത്രീസാന്ന് ഒരു കുട്ടി ഉണ്ടായിരുന്നു അവൾ മരിച്ചു പോയി കോളേജിൽ നിന്ന് വീണ്ടും അപ്പോൾ ആ കുട്ടിയുടെ പപ്പ ഒരു അഡ്വക്കേറ്റാണ് ആ അവൾക്ക് എങ്ങോട്ടും ഞങ്ങൾക്ക് പോകണമെന്ന് അറിയില്ല അങ്ങനെ എൻ്റെ മോള് ഞാനറിയാതെ അവളുടെ അമ്മയ്ക്കൊരു മെസ്സേജ് അയച്ചു ആൻറ്റി ഞങ്ങൾ ഇനി എന്ത് ചെയ്യാന്ന് അപ്പോൾ ആ ആൾ വന്നിട്ടാണ് ഞങ്ങളുടെ പരസ്യം എടുത്ത് പേപ്പറിൽ കൊടുത്ത് ന്യൂസ് ആക്കിയപ്പോഴാണ് വാക്കേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ടീമുണ്ട് വടക്കനാഥ് അമ്പലത്തിൽ അവർ അതിൽ ജോയിഡ് ജോയി സാറ് ജോയിഡ് ആനിയായിരുന്ന ആളുടെ പേര് ആൾ ജോയി അലിക്കാ സാറെ അടുത്ത് പോയി പറഞ്ഞിട്ട് ഞങ്ങളെ അവർ ഓഫീസിലേക്ക് വിളിച്ച് അവരാണ് ഞങ്ങൾക്കൊരു വാടകയ്ക്ക് വീട് എടുത്ത് തന്നിട്ട് ഞങ്ങൾ വന്നിട്ട് ഒരു നാല് ദിവസമായിട്ടുള്ളത് പക്ഷെ ഞങ്ങൾക്ക് അവർ അവർ നല്ലവരായ കൊണ്ട് ഒരുപാട് പേര് ഞങ്ങളെടുത്ത് മോശം കമ്മിറ്റ്മെന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഒരുപാട് സ്വന്തക്കാരും ബന്ധുക്കാരും ഉണ്ടായിരുന്നു എന്നെ ഒരാൾ കഴിച്ചോദിച്ചിട്ടില്ല ഞാൻ ഒരു പ്രാഥമിക ആവശ്യത്തിന് ജില്ലാ ഹോസ്പിറ്റലിലാണ് മോളെ വീണു ഒരു നേരം മൂന്ന് ദിവസം ഞങ്ങൾ പട്ടിണി കിടന്നു ഞങ്ങള് പല പാവപ്പെട്ടവരാണ് ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങി തന്നെ ഒരുപാട് പേര് എന്റെ കുട്ടി പ്രാഥമിക ആവശ്യത്തിൽ പോണെങ്കിൽ ജില്ലാ ആശുപത്രി എട്ട് മണിക്കാണ് ടോയ്ലറ്റ് തുറക്കുക അതുപോലെ ഞങ്ങള് ഞാനും എന്റെ മോളും പിടിച്ചിരിക്കും പിന്നെ ഞങ്ങളിവിടെ രണ്ട് രണ്ടു മൂന്ന് വട്ടയപ്പോ പറഞ്ഞു ഇനി ഇങ്ങോട്ട് വരരുത് ഓപ്പിച്ചിട്ട് വേണം എന്ന് പറഞ്ഞു ഞങ്ങള് എങ്ങനെ ഞങ്ങള് ജീവി ഇരുപത്തിരണ്ട് ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല അതുമൂലം ഞങ്ങൾ അനുഭവിച്ചു ലാസ്റ്റ് തന്നെ മുകളിലെ കൈ മുഴുവൻ സൂര്യാകാതെ ഇപ്പോ ഉള്ള മേല് മുഴുവൻ അതി ചൊറിയാണ് കംപ്ലീറ്റ് ചോറി പിടിച്ചിരിക്കുക ഒരു വസ്ത്രം എടുക്കാൻ ഉള്ളിലിടാൻ പറ്റില്ല അതുപോലെ ചൊറിയ മേത്ത് മേലുകൊണ്ടിട്ട് മഴ കൊണ്ട് ഞങ്ങൾ അമ്പി പോയി രാത്രി രണ്ടു മണിക്കൊക്കെ പാമ്പ് സാമൂഹിക രോഗികൾ ഒരിക്കലും ഞങ്ങൾക്ക് ജോലി എടുക്കാതെ വേറെ മറക്കാൻ പറ്റില്ല അവരില്ലെങ്കിൽ ഞങ്ങൾ ഇല്ലെന്ന് എന്തുകൊണ്ടാണ് ചേച്ചി നിങ്ങളുടെ ഹൗസ് ഓണർ ഇറക്കി വിട്ട എന്തെങ്കിലും കാരണം പറഞ്ഞു അയാൾ ഒരു കാരണം പറഞ്ഞില്ല ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ ഒരു രണ്ട് മാസത്തെ പെൻഡിങ് വന്നു ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഈ പൈസ തരാം അല്ലെങ്കിൽ ഞങ്ങളുടെ അഡ്വാൻസ് പൈസ പിടിച്ചോ അതുപോലെ കൈക്കൊണ്ടിട്ടില്ല ഞങ്ങളുടെ ഒരു വാക്ക് പറഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങളുടെ സാധനം എടുത്ത് മാറ്റിയെങ്കിൽ ഞങ്ങൾക്ക് സങ്കടം ഇല്ല എന്റെ മോളുടെ സർട്ടിഫിക്കറ്റ് എന്റെ കുടുംബത്തിന്റെ അത്താണി അത്ര കഷ്ടപ്പെട്ട് ഞാൻ പഠിപ്പിച്ചത് എന്റെ ഭർത്താവ് നോക്കാണ്ട് പോലും ഞാൻ പലരോടും കഷ്ടപ്പെട്ട് യാചിച്ചാണ് സർട്ടിഫിക്കറ്റ് എടുത്തത് എന്റെ കുട്ടിക്ക് അത് കണ്ടു കൊതി പോലും എഴുതിട്ടില്ല അറിയാം എന്റെ മോന പിന്നെ ചോദിച്ചാൽ അവന്റെ സർട്ടിഫിക്കറ്റുകൾ ഇല്ല ഞാനവിടെ പോയി നോക്കി അവിടെ ഒന്നും അത് കണ്ടിട്ടില്ല അവരാ വീട്ടിൽ തന്നെ അത് വെച്ചേക്കുവാണോ അവിടെ അല്ലല്ല വീട്ടിലൊന്നും വാടക വീട്ടിലൊന്നും ഇല്ല ഒല്ലൂരി ഇപ്പറം ഒരു പൊന്നു കയെന്ന സ്ഥലത്ത് ബേബി നഗറിൽ ഒരു പശുവിന്റെ തൊഴുത്തിലാണ് ഞങ്ങളുടെ സാധനങ്ങൾ എടുക്കുന്നത് പശു തൊഴുത്തിലോ ഞങ്ങളൊരു പടം ഉണ്ട് വീടുണ്ട് അതൊന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ച് അതെന്താ അവര് അങ്ങനെ ഇട്ടേക്കുന്നേ അവരോ കൊണ്ടിട്ട് അതാരും ചോദിക്കാൻ പോലും അവരെടുത്തില്ല പോലീസിനോടൊക്കെ പറഞ്ഞതാ പോലീസുകാരോടൊക്കെ ഞങ്ങൾ പറഞ്ഞ ഒരാൾ പോലും അന്ന് നോക്കാനോ ഒന്നും വന്നില്ല ഒരു പോലീസുകാരെ ഞങ്ങളോട് പറഞ്ഞു നിങ്ങളുടെ സാധനം സൂക്ഷിക്കുന്ന ഡ്യൂട്ടി അല്ല എന്റെ മോനോട് പറഞ്ഞു ഞങ്ങളുടെ ഞങ്ങളെ പോലീസ് സ്റ്റേഷനെ ഒരുപാട് മലപ്പിച്ചിട്ടുണ്ട് ഒരുപാട് ചേച്ചി പറയുന്നത് ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു ഞങ്ങളുടെ സാധനം എന്തിനു നശിപ്പിച്ചു ഞങ്ങൾ വന്നിട്ട് പൈസ അത് അങ്ങനെ എഴുതാം പോലീസ് സ്റ്റേഷൻ സന്നദ്ധ ആകുമൊന്നും ചെയ്തിട്ടില്ല ഇരിക്കുന്നതാ രാത്രി രണ്ടു മണിക്ക് കണ്ടാവും മോളെ കൊണ്ട് ഞാൻ എന്തൂരം കഷ്ടപ്പെട്ടു ഇരിക്കാൻ പറ്റാത്ത ഒരു കുട്ടിയെ കൊണ്ട് ഒരു ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ എന്തിനാ ഇങ്ങനെ സാക്ഷര എന്ന് പറയുമ്പോൾ ഒരു അമ്മയും മകളും അതും കൂട്ടത്തില് ഒരു ഭിന്നശേഷിക്കാരനായ മകനുണ്ട് അവർക്ക് പോലും ഇരുപത്തിരണ്ട് ദിവസം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്പലപ്പറമ്പിലും മഴ പശുവിന്റെ തൊഴുത്തിലാണ് ഈ വീഡിയോയിൽ കാണുന്നുണ്ട് ഒരു വ്യക്തി തന്റെ ആയിഷ്കാലം ഉണ്ടാക്കിയ സമ്പാദ്യമാണ് വളരെ നിഷ്കരണം കണ്ടോ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പശു തൊഴുത്തി കൊണ്ടിട്ടേക്കുന്നത് ഇതാണല്ലേ മോളുടെ കൈ കെട്ടി വെച്ചേക്കുന്നത് ഇതില് മോൾക്ക് ഈ സംഭവം നടക്കുന്നത് നിങ്ങളുടെ ഏത് സമയത്തായിരുന്നു മോൾക്ക് വീണ്ടിട്ട് മാർച്ച് രണ്ടാം തീയതി അന്നായാലും ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ഞങ്ങൾ പോലീസാരോടൊക്കെ പറഞ്ഞതാ മാർച്ച് രണ്ടിനാണ് നിങ്ങളുടെ സാധനങ്ങൾ വലിച്ചു വരുന്നത് അല്ലല്ല മാർച്ച് രണ്ട് ഏപ്രിൽ അഞ്ചാം തീയതി അഞ്ചാം തീയതി വലിച്ചുപോർത്തി വീണ്ടും ഇട്ടിരുന്നു പിന്നത് എന്നൊക്കെ ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല അറിയില്ല ഞങ്ങൾ ഹോസ്പിറ്റലിൽ പക്ഷെ ഒരു പെൺകുട്ടി അതായത് എത്ര വയസ്സുണ്ട് മോൾ വയസ്സ് മൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിനെ കൊണ്ട് ഒരു അമ്മ ലോകം ചുറ്റി എന്ന് പറഞ്ഞാൽ നമ്മളത് മനുഷ്യരല്ല പിന്നെ നമ്മൾ അതിനെ കുറിച്ച് ചിന്തിക്കേണ്ടോ പറയേണ്ടോ കാര്യങ്ങളില്ല കാരണം അതൊരു പെൺകുട്ടിയാണ് ഈ ലോകത്ത് ആരും സുരക്ഷിതരല്ല ഇത് ആണെന്നോ പെണ്ണുന്നോ സുരക്ഷിതരല്ല ഒരു അമ്മ ഒരു ഇരുപത്തി മൂന്ന് വയസ്സുള്ള മകളെയും കൂട്ടി ഇരുപത്തിരണ്ട് ദിവസം പൂരപ്പറമ്പിൽ നിൽക്കുക പിന്നീട് അവർക്കൊരു എന്താ പറയുക ആളുകൾ ഭയങ്കരമായിട്ടും സഹകരിച്ചാൽ നടക്കാമെന്ന രീതിയിൽ തന്നെ പറയുകയും ഇവരുടെ വീടൊക്കെ തന്നെയുണ്ട് മഴ വന്നിട്ട് ഇവർ ജില്ലാ ആശുപത്രിയിൽ കിടക്കുന്നതും ഇരിക്കുന്നതും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഇങ്ങനെ നമ്മൾ മറ്റൊരു സ്ഥലത്തെ ആ അറിയാൻ പറ്റുന്നില്ല ഈ ലോകം നമുക്ക് എങ്ങനെയാണെന്ന് പറയുന്നില്ല ഇപ്പോൾ ഇവരുടെ പുതിയ വാടക വീടാണ് ഇവർ പറഞ്ഞത് സത്യമാണോ എന്നുള്ളത് നമുക്ക് അകത്ത് കയറി കഴിയുമ്പോൾ കാണാൻ പറ്റും

പറയില്ല മിണ്ടിട്ടില്ല ഒന്നിനും പറയോ എന്തു പഠിച്ചതാണ് മോള് ബിഎസ്സിഡിയോളജിസ്റ്റ് കാർഡിയോളജിസ്റ്റ് കാർഡിയോളജിസ്റ്റ് ആണല്ലേ ഇപ്പം നിലത്ത് കിടന്നിട്ടാണ് അത്ര ബോഡി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയല്ലേ കാർഡിയോളജിസ്റ്റ് പഠിച്ചതല്ലേ ജോലിക്ക് പോയില്ലേ ജോലിക്ക് പോവാൻ തുടങ്ങിയപ്പോഴാണ് വണ്ടിമുട്ടിയത് അല്ലെ എല്ലാം എണീക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് ഇപ്പൊ ഈ മുറിയിൽ കാണുന്ന സാധനങ്ങളാണ് അന്ന് അവർ കൊണ്ടുവരുന്നത് അതില് ഇന്നലെ തന്നതാ സിസ്റ്റേഴ്സ് പിന്നെ ഞങ്ങൾക്ക് ഈ ഈ ഡ്രസ്സ് ഞങ്ങൾക്ക് മറ്റേ സാമൂഹിക പ്രവർത്തന ലേഡീസിലെ മഹിളാ സമാനക്കാര് അവര് കൊണ്ട തന്നതാണ് ഞങ്ങക്ക് ഒരു നാല് ജോഡി ഡ്രസ്സ് പൂര പറമ്പ് ഞങ്ങക്ക് കൊണ്ടു തന്നതാ അതുണ്ട് ഞങ്ങളുടെ കയ്യിൽ എല്ലാ എന്തു വിശ്വസിച്ചാണ് ഇരുപത്തിരണ്ട് ദിവസം അമ്പലപ്പറമ്പിൽ കിടക്കുക ഞങ്ങൾ ആദ്യം ചെയ്യാൻ പോയതാ രണ്ടുപേരും കൂടിയിട്ട് എൻ്റെ കൈയ്യൊക്കെ പഴുത്ത് ഇവിടെ വരെ ബ്ലെഡൊക്കെ വന്നു ഈ സ്റ്റിച്ചിങ്ങനെ ഒന്നുമില്ലായിരുന്നു അയാൾ എൻ്റെ കൈമ്മ സ്റ്റിച്ചിങ് ഒക്കെ അടിച്ചിട്ട് ഇത് ഇവിടെ കണ്ട ഇതൊക്കെ പൊട്ടി രണ്ട് സ്റ്റാപ്ലർ പിന്നൊക്കെ ഇളകിയപ്പോൾ എനിക്ക് ഭയങ്കര വേദനയൊക്കെ ഒക്കെ ഞാൻ ഞാനമ്മയും കൂടി മരിക്കാൻ പോയതൊക്കെ അപ്പോൾ അപ്പം അവിടുന്നൊരാളാണ് ഞങ്ങളുടെ വിളിച്ചുകൊണ്ടിരുന്നത് ഇരുപത്തിരണ്ട് ദിവസം ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല ഞാനമ്മയും അപ്പുറം ഇപ്പുറം കാവലിരിക്കും രാവായാലും പകലായാലും ഇവർ രണ്ടേരും വയ്യാത്തോണ്ട് ഇവിടെ നിന്ന് ഉറങ്ങും ഞാനും അമ്മയും രാവോളം ഇങ്ങനെ നോക്കിയിരിക്കും പാമ്പും കള്ളന്മാരുമ കൊറേ അനുഭവിച്ചോടി അനുഭവിച്ചിട്ടും സമൂഹത്തിനോട് എന്താ ദിവസത്തിനോടും പിന്നെ എന്റെ ജനിപ്പിച്ച അപ്പൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ട് അയാള് ഞങ്ങളൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല എത്ര ദിവസം ഞങ്ങൾ അടക്കിടുന്നറിവോ ഒരു ഒരു ഗ്ലാസ് ചായയുടെ വെള്ളം കുടിച്ചു ഞങ്ങളോട് ചോദിച്ചിട്ടില്ലേ ഇഷ്ടംപോലെ ബന്ധുക്കാരും എൻ്റെ അമ്മയുടെ ഇഷ്ടം പോലെ ബന്ധുക്കാരുണ്ട് ഒരാളും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല ഇടക്ക് ഇടന്നിട്ട് പിന്നേം കൊറേ പാവപ്പെട്ട ആൾക്കാരാ നൂറു അമ്പതൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് പിന്നെ എന്റെ കോളേജിലത്തെ സാറ് അജി സാറാണ് പിന്നേം കുറച്ച് പൈസ കൊണ്ടുവന്നു പിന്നെ എനിക്ക് മറക്കാൻ പറ്റത്തിനൊക്കെ കാരണം ഇത്രയും ആവാൻ കാരണം എന്റെ മരിച്ചു പോയ ഒരു ഫ്രണ്ട് അപ്പനാണ് ട്രീസയുടെ പപ്പയാണ് അവളെ കൊണ്ട് ചിലപ്പോൾ അവരെക്കൊണ്ട് ദൈവം അങ്ങനെ തോന്നിപ്പിച്ചതായിരിക്കും അല്ലെങ്കിൽ ഇന്നും ഞങ്ങൾ ആ പുരപെറുമെ തന്നെ കിടന്നേനെ ആ ആന്റിയാണ് കുറെയൊക്കെ വിളിച്ച് അങ്കിളിനോട് പറയിപ്പിച്ച അങ്കിളാണ് പത്രത്തിൽ കൊടുത്തത് അവരില്ലെങ്കിൽ ഞങ്ങൾ ഇന്നും ഈ പത്ര ഇവിടെ തന്നെ കിടന്നേനെ നിലത്ത് കിടക്കാൻ പാടില്ല ഇന്നും ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാ കുട്ട് കിടക്കാൻ നമുക്ക് കിടക്ക വാങ്ങാൻ പറ്റിപ്പോലെ ഒരു സാമ്പത്തിക ഇല്ല എന്ന് വെച്ചാൽ വരെ ഞങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ള പൈസ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ബുധനാഴ്ച ഞങ്ങൾക്ക് തന്ന ഞങ്ങൾ ഇത്രയും മനുഷ്യന്മാരുണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകണ്ടേ ഞങ്ങളൊരു സാമ്പത്തിക ഇല്ല വേറെ ഞങ്ങൾക്ക് എടുത്ത് ചെയ്യാൻ ആരും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ ഞങ്ങളുടെ ഇല്ല ഇപ്പൊ ഇതുവരെ ഒരു എന്താ പറയാ ഒരു വീട്ടില് വാടക ഒരു ഷെൽട്ടർ കിട്ടിയെന്നല്ലാണ്ട് ഇതുവരെ അവർക്കുള്ള എന്താ പറയാ ഭക്ഷണം വെക്കാനുള്ള ഒരു സാധനവും ഇതിപ്പോ ഇന്നലെ പള്ളിയിലെ ആളുകൾ കൊണ്ടേ തന്നാണ് തന്നെ സിസ്റ്റേഴ്സ് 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 കൊണ്ടേ തന്നതാണ് ഇവർക്ക് ഇവിടെ കാണാം ഇവിടത്തെ ഒരു സാധനം ഇവിടെ ഒന്നുമില്ല നമ്മൾ നിങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ നടത്തില്ല അതെ ഇവിടെയും ഒരു വീട് എന്ന് പറയുമ്പോ എന്തെങ്കിലും ഒക്കെ ആ ആ ഒന്നും തന്നെ ഈ പെരക്കാത്തില്ല ഇവിടെ ശരിക്കും അപ്പൊ ഞങ്ങളൊക്കെ നിലത്താ കിടക്കണേ ഞങ്ങളൊക്കെ നിലത്താ കിടക്കണം എല്ലാവരും അവളെ നമുക്ക് ഇനി കിടക്കാൻ പറ്റില്ല എന്നാണ് ഡോക്ടർമാർ ഇപ്പൊ വീടിനകത്ത് കാണിച്ചത് മാത്രമേ ഉള്ളൂ ഇവർക്ക് ഇപ്പോൾ നിലവില് ചേച്ചിയുടെ ആവശ്യം എന്ന് പറയുന്നത് ചേച്ചിയുടെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ മോൾക്ക് ഞങ്ങളുടെ സാധനങ്ങൾ തിരിച്ചു കിട്ടണം കട്ടിലേക്ക് പറ്റുവോ ഒരു ഒരു വീഴ്ച വരുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിച്ച് പത്തും ഇരുപത്തിരണ്ടും ദിവസം കണ്ണടക്കാൻ അധികൃതർക്ക് പറ്റുന്ന മനസ്സിലാവുന്നില്ല ചേച്ചി എന്തായാലും സ്റ്റേഷനെ ഫോളോ അപ്പ് ചെയ്യുന്ന എന്താ പറയുന്നേ ഇന്നലെ അവർ ഇന്ന് റെയ്ഡ് മറ്റേ കോടതി സർച്ച് വാറന്റ് കിട്ടിന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അവർ ഇന്ന് പറഞ്ഞു ഇന്ന് വരാൻ പറ്റില്ല ഞങ്ങൾക്കൊരു കഞ്ചാവ് കേസും മയക്കുമരുന്നിന്റെ കേസൊക്കെ വന്നിട്ട് ഞങ്ങൾ രാത്രി മുഴുവൻ പിന്നിലായിരുന്നു കോടതി സാധനങ്ങൾ പോയി നോക്കാൻ അവിടെ ഉണ്ടോന്ന് അത് നാളെ ഒമ്പത് മണിക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ് ഞങ്ങളെ ഒമ്പത് മണിക്ക് പോയാലും ഞങ്ങളുടെ സാധനങ്ങൾ കിട്ടണ്ടേ ഞങ്ങൾക്ക് മുളകെടുത്തണ്ടേ ഇന്നിപ്പോ ഞങ്ങള് ഡോക്ടറെടുത്ത് കൊണ്ടുപോയതാ കയ്യിലിവിടെ നിന്ന് ഒട്ടേ നീര് കയറി പിടിച്ചു താണ്ടല്ലേ മുഴുവൻ നീരായി എന്ത് ചെയ്യും ഞങ്ങൾ ഇവർക്കൊക്കെ ഒരു ജോലിക്ക് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണ് പോയാന് എനിക്കും അവനായിട്ട് സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ അവന അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയിട്ടെങ്കിൽ നമ്മൾ ആരെയും സപ്പോർട്ട് വേണം നൂറിൽ എഴുപത് ശതമാനം ബ്രെയിനിൽ ഓർമ്മ കുറവാണ് മെന്റൽ ഡിപ്രഷനാണ് അവന് ഇപ്പൊ അവന്റെ ഒന്നും കഴിക്കാത്ത പറഞ്ഞാൽ ആകെ വലൻ്റെ അവൻ ഒരു രേഷം വാങ്ങിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രൂഫ് കാണിക്കാതെ ഞങ്ങൾക്ക് എവിടെക്കെങ്കിലും ഒന്ന് പോകാൻ പറ്റുമോ അയാൾ എത്ര നാളിങ്ങനെ ഒളിവിലിരിക്കും അയാളെ ഒന്ന് രംഗത്ത് കൊണ്ടുവരണം അയാളുടെ കയ്യിൽ ഞങ്ങളുടെ സർട്ടിഫി ഞങ്ങളുടെ അടുപ്പ് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് കണ്ടിട്ടില്ല ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് സാധനങ്ങൾ അയാളുടെ കയ്യിൽ ഞങ്ങളുടെ മര്യാദയ്ക്ക് തരാൻ പറയാം പിന്നെ ഞങ്ങൾ ഈ അനുഭവിച്ചതിനൊക്കെ അയാൾ കണക്ക് പറഞ്ഞേ പറ്റും അത്ര സ്ത്രീകളാ ഒരു സ്ത്രീക്ക് മകര സമരക്കാർക്ക് അറിയായിരുന്നു ഒരു സ്ത്രീകളാണ് സ്ത്രീയുടെ വിഷമ സ്ത്രീയൊക്കെ ആയിരിക്കുന്നത് അയാളുടെ വീട്ടിൽ ഭാര്യ മക്കളൊക്കെ അയാൾക്കില്ലേ മഴയത്ത് ഞങ്ങൾ അറിയുമോ പൂരപ്പറമ്പിൽ ഒരു പാവപ്പെട്ട മനുഷ്യനാണ് ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങൾ രക്ഷിച്ചു അപ്പൊ സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ട് കാണുമല്ലോ ആ അമ്മയുടെയും മക്കളുടെയും അവസ്ഥ എല്ലാവരുമുണ്ട് എങ്കിൽ ആരുമില്ല എന്ന അവസ്ഥയാണ് സുഹൃത്തുക്കളെ ആ അമ്മയുടെയും മക്കളുടെയും അപ്പോൾ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ എന്തുകൊണ്ടാണ് ഭിനെ ഇത്ര അവഗണിക്കുന്നത് അല്ലെങ്കിൽ സമൂഹം ഇത്ര കണ്ടില്ലെന്ന് നയിക്കുന്നത് എന്തുകൊണ്ടാണ് അവരെന്തു പാവം ചെയ്തു അവർ ഭിന്നശേഷിക്കാരായതുകൊണ്ടാണോ അവസ്ഥ അവർക്ക് നേരിടേണ്ടി വരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട് അധികാരമുണ്ട് അവർക്കും നല്ല ഭക്ഷണം കഴിക്കാനുള്ള അവകാശമുണ്ട് നല്ല വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട് നല്ലപോലെ ജീവിക്കാനുള്ള അവകാശമുണ്ട് അവരും മനുഷ്യരാണ് അവരും മനുഷ്യജീവികളാണ് ഓക്കെ അല്ലാതെ മൃഗങ്ങളല്ല മൃഗങ്ങളെ കണക്ക് കൺസിഡർ ചെയ്യരുത് അവരെ അവരെയും തോളോട് തോൾ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത് അല്ലാതെ ഇങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു വിഭാഗമല്ല വിന്യശേഷിക്കാർ അപ്പോൾ അത് ഞാൻ ഒന്നും കൂടെ സ്ട്രെസ് ഔട്ട് ചെയ്ത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല ഞാൻ ഒരു വിന്യസിച്ചുകാരനാണ് ഓക്കെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കമൻ്റ് ചെയ്യുക ഷെയർ ചെയ്യുക എൻ്റെ ചാനൽ ആ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടിയെന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോ ആണെങ്കിലും നോട്ടിഫി കണ്ടെങ്കിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും അപ്പോൾ പുതിയൊരു കണ്ടൻറ്റുമായി കാണുമ്പായിരിക്കും ഗുഡ് ബൈ ഫ്രം വരൻ സമൻ ഫ്രം നേർ